നമസ്കാരം. നമ്മുടെ കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത്? ഇതാ പഴയ ചേലാട്ട് കഷായം greeshma മോഡൽ ഒരു കൊലപാതകം Kothamangalam ത്തും. Kothamangalam ത്ത് മുപ്പത്തിയെട്ടുകാരനായ കാമുകനെയാണ് മുപ്പതുകാരിയായ കാമുകി വിഷം കൊടുത്തു കൊന്നത്. മാതിരപ്പള്ളി മേലത്തുമാലിൽ അലിയാരുടെ മകൻ ansil എന്ന മുപ്പത്തിയെട്ടുകാരൻ, ഇയാൾ വിവാഹിതനാണ്. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇയാൾ മരണപ്പെട്ടു. പെൺസുഹൃത്ത് തനിക്ക് വിഷം തന്നു എന്ന അൻസിലിൻ്റെ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. അൻസിലിൻ്റെ ബന്ധു തുടർന്ന് പോലീസിൽ പരാതി നൽകി. പോലീസ് പെൺകുട്ടിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. പെൺകുട്ടി കുറ്റം സമ്മതിച്ചു. ഇപ്പോൾ Kothamangalam പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കേസിന്റെ മുഴുവൻ വശങ്ങളും പരിശോധിക്കുകയാണ്. അതിനുശേഷം പെൺകുട്ടിയുടെ പേരും മറ്റ് വിവരങ്ങളും പുറത്തു പറയുമെന്നാണ് പോലീസ് പറയുന്നത്. ചേലാട് സ്വദേശിയാണ് അൻസിലിന്റെ പെൺസുഹൃത്ത്. ചേലാട്ടെ ഒരു കടയിൽ നിന്നാണ് അവൾ കീടനാശിനി വാങ്ങിയത്. ഇതിന്റെ കുപ്പിയും കണ്ടെടുത്തുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇരുപത്തി ഒൻപതാം തീയതിയാണ് ansil പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തുന്നത്. മുപ്പതാം തീയതി പുലർച്ചെ നാലര മണിക്ക് തൻ്റെ ഉള്ളിൽ വിഷം ചെന്നുവെന്ന കാര്യം ansil തിരിച്ചറിയുന്നു. തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിൽ പെൺസുഹൃത്ത് തനിക്ക് വിഷം തന്നുവെന്ന് ansil ബന്ധുക്കളോട് പറഞ്ഞു. കീടനാശിനി പോലുള്ള എന്തോ വിഷമാണ് അൻസിലിന്റെ ഉള്ളിൽ ചെന്നത് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് ansil എന്ന് പോലീസ് പറയുന്നു. വിവാഹിതനാണ്, മക്കളുമുണ്ട്. പെൺസുഹൃത്തുമായി ഇയാൾ ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്നു. ഇയാളുടെ ഭാഗത്തു നിന്ന് ചില ക്രൂരതകൾ പെൺകുട്ടിയോട് കാട്ടിയെന്നും ഇത് പകയായി മനസ്സിൽ പെൺകുട്ടി സൂക്ഷിച്ചുവെന്നും പോലീസ് പറയുന്നു. ഇരുവർക്കുമിടയിൽ ഇടയ്ക്കിടെ പിണക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ പിന്നീട് അവ പരിഹരിക്കപ്പെടും. എന്നാൽ ഇക്കുറി അൻസിലിനെ തീർക്കാൻ പെൺകുട്ടി നിശ്ചയിച്ചുറപ്പിച്ചു. ഇയാളെ കരുതിക്കൂട്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം കലർത്തി എന്തോ പാനീയം നൽകുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. പെൺകുട്ടിയെ ചോദ്യം ചെയ്യുമ്പോൾ വിശദാംശങ്ങൾ അറിയാൻ കഴിയുമെന്ന് പോലീസ് പറയുന്നു. കഷായം greeshma മോഡൽ കൊലപാതകം Kothamangalam ത്തും. രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് ansil മരണപ്പെട്ടത്. അൻസിലിന്റെ ഉള്ളിൽ കീടനാശിനി പോലെയുള്ള എന്തോ വിഷാംശമാണ് എന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. കാമുകൻ ഷാരൂണിനെ വകവരുത്തിയ പാറശാലി സ്വദേശിനി ഗ്രീഷ്മയുടെ ക്രൂരതകൾ ഒരിക്കൽ കേരളത്തെ ഞെട്ടിച്ചിരുന്നു. ജീവന് തുല്യം ഷാരൂൺ സ്നേഹിച്ചിരുന്ന greeshma മറ്റൊരു വിവാഹം കഴിക്കാനായി അവനെ കൊലപ്പെടുത്താൻ നിശ്ചയിച്ചുറപ്പിച്ച് വിഷം കലർത്തി അവന് കഷായം നൽകിയ കഥ കേട്ടാണ് അന്ന് കേരളം നടുങ്ങിയത്. ഗ്രീഷ്മയ്ക്ക് നേരത്തെ കോടതി വധശിക്ഷ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി അഞ്ചിനായിരുന്നു ഷാരൂണിന്റെ മരണം. ഇതിന് സമാനമാണ് ഇപ്പോൾ Kothamangalam ത്ത് നടന്നിരിക്കുന്ന ഈ ക്രൂരത. യുവതിക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി ഇപ്പോൾ പോലീസ് കേസ് ചാർജ് ചെയ്തു. ഏറ്റവും നിർണായകമായ മൊഴിയാണ് ansil നൽകിയിരിക്കുന്നത്. പെൺസുഹൃത്ത് വിഷം കലക്കി തന്നുവെന്ന് ചികിത്സയിലിരിക്കവെ മരണത്തിന് തൊട്ടു മുൻപുള്ള മൊഴി.
യുവതി വിഷം വാങ്ങിയതിൻ്റെ തെളിവുകളും പോലീസ് ശേഖരിച്ചു. വധശ്രമത്തിനായിരുന്നു ആദ്യം പോലീസ് കേസെടുത്തത്. ഇപ്പോൾ യുവാവ് മരിച്ചതോടെ കൊലപാതക കുറ്റം ചുമത്തി. എന്താണ് കൊലപാതകത്തിന് കാരണമെന്ന് ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. യുവാവിനെ എന്തുകൊണ്ടാണ് യുവതി ഒഴിവാക്കാൻ തീരുമാനിച്ചത്? ഇക്കാര്യത്തിൽ പൂർണ്ണ വിവരം ലഭിക്കേണ്ടതുണ്ട് എന്ന് പോലീസ് പറയുന്നു. യുവതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിഷത്തിന്റെ കുപ്പി കണ്ടെടുത്തു. ജീവന് തുല്യം സ്നേഹിച്ച ഷാറൂണിനെ കാമുകി greeshma കഷായത്തിൽ വിഷം കൊടുത്തു കൊന്നു. അതിൻ്റെ നിരവധി കഥകളാണ് അക്കാലത്ത് നമ്മൾ കേട്ടത്. greeshma കാമുകനെ കൊല്ലാൻ ദീർഘനാളായി പദ്ധതിയിട്ടിരുന്നുവെന്നും അതിനുവേണ്ടി ജ്യൂസ് ചലഞ്ച് ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ അവൾ അവലംബിച്ചു എന്നും നമ്മൾ മനസ്സിലാക്കിയിരുന്നു. യാതൊരുവിധ കുറ്റബോധവുമില്ലാതെ പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്ന ഗ്രീഷ്മയുടെ ദൃശ്യങ്ങൾ പിന്നീട് തെളിവെടുപ്പിനായി കൊണ്ടുവരുമ്പോഴും അവളുടെ മുഖത്ത് കുറ്റബോധം ഒട്ടുമില്ല. കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപും ഷാരോണുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ഗ്രീഷ്മയുടെ മനോഭാവം എന്ത് എന്ന് കേരളമെന്ന് ചോദിച്ചിരുന്നു. സമാനമാണ് ഇപ്പോൾ Kothamangalam ത്തെ സംഭവവും. കാമുകനെ കൊലപ്പെടുത്തിയതിനു പിന്നിൽ കാമുകിയുടെ താൽപ്പര്യങ്ങൾ എന്തൊക്കെ? നിരവധി പീഡന കഥകളാണ് ഓരോ ദിവസവും കേരളത്തിന് മുന്നിലെത്തുന്നത്. ഇന്നലെ കേരളം നടുങ്ങിയത് റാപ്പർ വേടന്റെ അതിക്രൂരമായ പീഡന കഥ കേട്ട്. എന്നാൽ ഇക്കാര്യത്തിലും രണ്ട് തലത്തിലാണ് സമൂഹ മാധ്യമങ്ങളുടെ പ്രതികരണം. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ഒരു പി ജി മെഡിക്കൽ വിദ്യാർത്ഥിനി, അവളെ കോഴിക്കോട് വെച്ച് റാപ്പർ vedan കണ്ടുമുട്ടുന്നു. കണ്ടുമുട്ടി സംസാരം തുടങ്ങി. പിന്നീട് അവരുടെ ബന്ധം കൂടുതൽ ദൃഢമായി. അവളെ കട്ടിലിലേക്ക് തള്ളിയിട്ട് ലൈംഗിക ബന്ധം പുലർത്തി റാപ്പർ vedan എന്നാണ് പെൺകുട്ടിയുടെ ആരോപണം. തുടർന്ന് പലപ്പോഴും റാപ്പർ vedan പെൺകുട്ടിയെ പീഡിപ്പിച്ചുവത്രേ. തുടർച്ചയായി രണ്ടു വർഷം ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടുവെന്നാണ് അവർ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധം എന്ന നിലയ്ക്കാണ് റാപ്പർ vedan ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. തനിക്കെതിരെ ആസൂത്രിത ഗൂഢാലോചനയുണ്ട് എന്ന് റാപ്പർ vedan പറയുന്നു. വളരെ സംയമനത്തോടെയാണ് പോലീസ് ഈ കേസന്വേഷണവുമായി മുന്നോട്ടു പോകുന്നത്. മാസങ്ങൾക്ക് മുൻപ് വേടനെതിരെ ഉയർന്ന ഒരു മീറ്റു ആരോപണം. തൃശ്ശൂരിലെ ഒരു മാസികയിൽ ഒരു പെൺകുട്ടി താൻ വേടനിൽ നിന്ന് നേരിട്ട കൊടിയ പീഡനങ്ങളെക്കുറിച്ച് അന്ന് തുറന്നെഴുതി. ഈ പീഡനകഥ വായിച്ചാണ് താൻ ഇപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് എന്ന് പുതിയ ആരോപണമുയർത്തിയ ആ യുവ ഡോക്ടർ പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോഴ്സിന് പഠിക്കുമ്പോഴും പിന്നീട് തുടർന്ന് കൊച്ചിയിലെത്തി ജോലി തുടരുമ്പോഴുമൊക്കെ റാപ്പർ vedan തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതി പറയുന്നത്. തുടർച്ചയായി രണ്ടു വർഷം യുവതിയുടെ അനുമതിയോടെ ഒരു ലൈംഗിക ബന്ധം തുടരുകയും അതിനുശേഷം പീഡനാരോപണം ഉയർത്തുകയും ചെയ്യുന്നതിന് പിന്നിൽ ചില ദുരൂഹതകളില്ലേ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പുകളിടുന്നു.
സമാനമായ ആരോപണങ്ങൾ ഉയർത്തി വേടനും പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. ആദ്യ ലൈംഗിക ബന്ധത്തിന് ശേഷം തനിക്ക് വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു റാപ്പർ വേടനെന്നാണ് ഇപ്പോൾ യുവതി വിശദീകരിക്കുന്നത്. റാപ്പർ വേടന്റെ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മാസങ്ങൾക്ക് മുൻപ് മീറ്റു ആരോപണമുയർത്തിയ യുവതിയും സമാനമായ ആരോപണങ്ങൾ റാപ്പർ വേടനെതിരെ പറഞ്ഞിരുന്നു. ഇപ്പോൾ യുവ ഡോക്ടറും റാപ്പർ വേടന്റെ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. പല പെൺകുട്ടികളുമായും അയാൾക്ക് ലൈംഗിക ബന്ധം തുടരണമത്രേ, അതിന് താൻ തടസ്സം നിൽക്കുന്നുവെന്ന ആരോപണമാണ് തനിക്കെതിരെ ഉയർത്തിയതെന്നും താൻ ടോക്സിക്കും പൊസസീവുമായ പ്രകൃതമുള്ളവളാണ് എന്നും സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് തന്നെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ റാപ്പർ vedan നടത്തിയെന്നതാണ് ആരോപണം. എന്നാൽ റാപ്പർ വേടനെ രക്ഷിക്കാൻ ഇടതു കേന്ദ്രങ്ങളിലെ ചില പ്രമുഖർ രംഗത്തിറങ്ങി എന്ന വാർത്തയും ഇപ്പോൾ മാധ്യമങ്ങളിൽ ശക്തമാണ്. റാപ്പർ vedan വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ ഇതുവരെ വേടന് നോട്ടീസ് നൽകിയിട്ടില്ല എന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നു. സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് പരാതിയിൽ പറയുന്നു. അക്കാര്യം പരിശോധിച്ചു വരികയാണ് എന്നതാണ് കമ്മീഷണറുടെ നിലപാട്. I P C മുന്നൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി എഴുപത്തി ആറ് ടു എൻ എന്നീ സെക്ഷനുകൾ പ്രകാരമാണ് റാപ്പർ വേടനെതിരെ കേസെടുത്തിരിക്കുന്നത്. മറ്റു വകുപ്പുകൾ ചുമത്തിയിട്ടില്ല എന്നും കമ്മീഷണർ പറഞ്ഞു. കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ അതനുസരിച്ച് വകുപ്പുകൾ ചുമത്തും. കാര്യങ്ങൾ കുറച്ചുപേർക്ക് അറിയാമെന്നതാണ് പരാതിക്കാരിയുടെ മൊഴിയിലുള്ളത്. അതൊക്കെ സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സാക്ഷികളുണ്ടെങ്കിൽ അവരുമായും സംസാരിക്കും. എന്നിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും. യുവ ഡോക്ടറുടെ പരാതിയിൽ വേടനെതിരെ ഇന്നലെ രാത്രിയാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പലയിടങ്ങളിൽ തന്നെ എത്തിച്ച് പീഡിപ്പിച്ചുവെന്നും താൻ താമസിച്ച ഫ്ളാറ്റിലേക്ക് പലപ്പോഴും vedan വന്നുവെന്നും യുവതിയുടെ ആരോപണത്തിൽ പറയുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് വേടനുമായി സൗഹൃദം തുടങ്ങിയത്. പരിചയത്തിനൊടുവിൽ കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ വെച്ച് vedan ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് vedan തന്നെ ഒഴിവാക്കിയത് എന്ന് യുവതി പറയുന്നു. ഓണത്തിനടക്കം നിരവധി പ്രോഗ്രാമുകൾ vedan നൽകിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ പ്രതിഫലം വാങ്ങിയാണ് vedan പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാം എന്ന് സമ്മതിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചില്ല എങ്കിൽ തന്റെ പ്രോഗ്രാമുകളെല്ലാം വെള്ളത്തിലാകുമെന്നാണ് റാപ്പർ വേടന്റെ പ്രതികരണം. ബുധനാഴ്ച രാത്രി സ്റ്റേഷനിൽ നേരിട്ടെത്തി യുവതി മൊഴി നൽകിയതോടെ റാപ്പർ വേടനെതിരെ മാനഭംഗ കുറ്റം ചുമത്തി. പ്രാഥമിക അന്വേഷണങ്ങൾക്ക് ശേഷം വേടന്റെ മൊഴിയെടുക്കുമെന്ന് കമ്മീഷണർ പറയുന്നു. പരാതിക്കാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പി ജിക്ക് പഠിക്കുമ്പോഴാണ് സമൂഹമാധ്യമത്തിലൂടെ വേടനെ പരിചയപ്പെട്ടത്. വേടനോട് വല്ലാത്ത ആരാധനയായിരുന്നുവെന്നും പിന്നീട് അത് vedan സമർത്ഥമായി ചൂഷണം ചെയ്തുവെന്നും യുവതി തന്റെ ആരോപണത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ യുവതി താമസിച്ചിരുന്ന ഫ്ളാറ്റിലെത്തിയുടൻ സംസാരിക്കുന്നതിനിടയിൽ ചുംബിച്ചു. തുടർന്ന് മാനഭംഗപ്പെടുത്തി. ആ ഫ്ളാറ്റിൽ മൂന്ന് ദിവസം താമസിച്ചതിന് ശേഷമാണ് vedan മടങ്ങിയത്. പിന്നീട് ഫ്ളാറ്റിലെത്തി ദിവസങ്ങളോളം vedan താമസിച്ചു. ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ സുഹൃത്തിന്റെ ഏലൂരിലെ വീട്ടിൽ വെച്ചും ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. എന്നാൽ പിന്നീട് അയാൾ അകലം പാലിച്ചു. വിവാഹ വാഗ്ദാനത്തിൽ നിന്നും വേടന്റെ പിൻവാങ്ങൽ തന്നെ വൈകാരികമായി വേദനിപ്പിച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. യുവതലമുറയുടെ ഹരമായി ഭ്രാന്തായി മാറിയ വേടനെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണം ഒരു വശത്ത്, മറുവശത്ത് കാമുകിമാർ കാമുകന്മാരെ വിഷം കൊടുത്തു കൊല്ലുന്ന കഥകൾ. കേരളം ഏറെ വിചിത്രമാണ് എന്ന് തോന്നിപ്പോകുന്ന നിരവധി വാർത്തകളാണ് നമുക്ക് മുന്നിൽ. News desk Malayalivartha Inside.